Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയും വെയിലും കൂടിയാണ്. മഴ നല്ല വെയിലാണ്, നല്ല തണുപ്പുണ്ട്. ഒരു കോട്ട്, വലിയ കോട്ട്, അതിന്റെ ഉള്ളിൽ വേറൊരു കോട്ട്, അതിന്റെ ഉള്ളിൽ ഷർട്ട്, അതിന്റെ ഉള്ളിൽ കോട്ട്, അങ്ങനെ മൂന്ന് നാല് കോട്ട് ബനിയനും തണുപ്പ്. അപ്പം ഇന്ന് മരുഭൂമിയിലാണ് നമ്മൾ. അപ്പോൾ മരുഭൂമിയിൽ നല്ല മഴയാണ്, മണലൊക്കെ അമർന്നിക്കണ്. അപ്പം ഇന്ന് നമ്മളെ പരിപാടി ഇവിടെയാണ്. അപ്പോൾ നമ്മൾ മഴയായിട്ട് എന്താ ചെയ്യാന്ന് അറിയില്ല, പുറത്തിരിക്കുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ കുന്നുകളൊക്കെ വെള്ളം നനഞ്ഞിങ്ങനെ നിൽക്കണം. നല്ല വെള്ളം നനഞ്ഞിട്ട് മണലൊക്കെ നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകാൻ വെള്ളമില്ലാതെ പ്രയാസത്തിലാണ്. എല്ലാം അങ്ങനെ കഴിഞ്ഞ ആഴ്ച തിന്നത് അങ്ങനെ വെച്ചിരിക്കണം. എല്ലാ പാത്രങ്ങളും റെഡിയാണ്, മോറാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ പാർട്ടി, പാർട്ടിൻ്റെ സ്ഥലമാണ്. ഇതാണ് നമ്മളെ പാർട്ടി നടക്കുന്ന സ്ഥലം. ഇനി നമ്മളെ പരിപാടി ഇവിടെ തീ കുണ്ടാരാണ്. തീ കുണ്ടാരം, കുണ്ടാരത്തെ തീർന്ന അപ്പം മഴ പെയ്ത് ആകെ ബൗസായി, ആകെ പ്രയാസത്തിലായി. അപ്പൊ നമ്മളെ പ്രശ്നം എന്താ വെച്ചാല് മഴ പെയ്ത് ഇവന്റെ കസാലയൊക്കെ നന്നായിട്ട് പ്രശ്നം. എന്താ ചെയ്യാ? അപ്പൊ പ്രിയമുള്ള ചങ്കൾ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കണ്ട. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഓ നല്ല വെയിലറിക്കണ്ടല്ലോ, നല്ല വെയിലറിക്കുന്നുണ്ട്. അപ്പൊ വെയില് നമ്മളെ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ കുന്നിന്റെ തെരുവ്. അത് വെള്ളം ഉണ്ടാക്കാൻ വെള്ളം ഉണ്ടാക്കാൻ പറ്റും ഇവിടെ. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പൊന്ന് സക്കോരം വരെ ആടിനെ പെട്ടെന്ന് കാണാതായല്ലോ, ഫുള്ള് കയറ്റി വന്നു. അപ്പൊ എല്ലാവരുടെ സ്നേഹം മാത്രം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മളെ വണ്ടികൾ കയറി പോണ വയ്യാണ് കേട്ടോ. മണലാണ്, ഒരുപാട് വണ്ടി മേലെ കയറും. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല മഴക്കാലാണ്, മണലൊക്കെ അങ്ങനെ സൂപ്പറായിരിക്കണം കേട്ടോ. ഓക്കെ, എന്നാൽ അടുത്തൊരു ശരി, എന്നാ ബൈ ബൈ. എല്ലാവരോടും അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബായ് ബായ്.